ജൂണേട്ടാ ഞാനെത്തി, ഞാനെത്തിയട തേക്കുട്ട. അങ്ങനെ ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ ജൂണേട്ടൻ തിരിച്ചു വന്നട തേക്കുട്ട. ആറ് വർഷം അല്ല, രണ്ടു വർഷമായിട്ടുള്ളൂ. ഞാനും ജൂണേട്ടനും ഒപ്പല്ലേ പോയെ. ഓ എടാ മണ്ടം ഗുണാപ്പി, ഞാനൊരു ഉപമ പറഞ്ഞല്ലേ, രണ്ടു കൊല്ലം പട്ടാളത്തിൽ പോയി കടന്നിട്ട് നിനക്ക് ബുദ്ധി വെച്ചില്ലേ? ഞാൻ വിചാരിച്ചു പട്ടാളത്തിൽ പോയി കുറെ മസിൽ ഉണ്ടാക്കിയപ്പോ അതിന്റെ കൂടെ ബുദ്ധിയും കൂടി ഉണ്ടായിട്ടുണ്ടാവുന്നു. ഓ പിന്നെ മസിലെ കൂടെ അല്ല ബുദ്ധി ഉണ്ടാവണത്. ആ അത് ശരിയാ, എന്റെ തെറ്റാ തെറ്റിദ്ധരിച്ചത്. അല്ല ഇതെന്താ ജൂണേട്ട് ഈ കുന്തും പിടിച്ചോണ്ട് വന്നിട്ടുള്ളത്? ഇത് കുന്തല്ല, കുഴലാണ്, എനിക്ക് വായിക്കാനുള്ളതാ. ഓ എന്തെന്നെ വെറുപ്പിക്കൽ ഈ ജൂണേട്ടന്റെ ഒരു കഥ. ഇതാ തേക്കുട്ട നിങ്ങളെ ബൊക്ക. ആ എന്റെ മാത്രല്ല, ജൂണേട്ടനെ കൂടി ഇങ്ങോട്ട് തന്നാ കുഴൽ വായിച്ച് പോയിട്ട് ഇനി ബൊക്കേന്ന് വാങ്ങിക്കലുണ്ടാവൂല. പപ്പരപ്പപ്പാം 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 പപ്പരപ്പപ്പാം. ഓ എന്റെ ജൂണേട്ടാ, ഞാനിവിടെ എങ്ങനെ എളിച്ചു നിക്കണെന്ന് എനിക്കറിയുള്ളൂ. എനിക്ക് നാണക്കേടും കൊണ്ട് തുള്ളി ഉരിയുണ്ട്. ഒന്ന് നിർത്തോ ഈ കുഴല് വിളി. മനുഷ്യനൊന്ന് പട്ടാളത്തുനിന്ന് വന്നിട്ടെങ്കിലും ഡീസന്റ് ആയി ചാടിയും കാട്ടി നടക്കാന്ന് വിചാരിച്ചത് നീ ഇതൊക്കെ കൊണ്ട് തൊലയ്ക്കുന്ന തോന്നണേ. പപ്പരപ്പപ്പാം പപ്പരപ്പപ്പാം. ജൂണേട്ടാ കൊലവിളി നിർത്തോ, ഇല്ലെങ്കിൽ ഞാൻ പണ്ടില്ലേ ഈ ബൊക്കയും കൂടെ തലക്കിട്ടടിക്കേ. ഓ സോറി തേക്കുട്ട, കുറച്ച് കൂടിപ്പോയില്ലേ? കുറച്ചല്ല, കുറച്ച് കൂടുതൽ കൂടിപ്പോയി. എന്നാ ബൊക്ക പിടിച്ചോ. ഏ ഇതിലേതാണ് എന്റെ ബൊക്ക? അങ്ങനെയൊന്നുമില്ല, ഏതെങ്കിലും എടുത്തോ, രണ്ടായാലും കണക്കല്ലേ. ആ എന്നാ എനിക്കിത് മതി. ഇനി വാ, നമുക്ക് കുറച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാം. ഡീസന്റ് ആയിട്ട് നിൽക്കണേ. എന്തിനീ വന്നപ്പോ തന്നെ ഡീസന്റ് ചെയ്ത് കളഞ്ഞില്ലേ, ഇനിയിപ്പോ എങ്ങനെ പോസ് ചെയ്താലും കണക്കാ. ഓ ഞാൻ അത്രയൊക്കെ കൊളാക്കിയോ? ഇല്ല, ചളകൊളാക്കിയിട്ടുള്ളൂ. എനിക്കൊന്നും ഇവിടെ പകുതിയിലേറെ ആർമീസ് ജൂണിയറിന്റെ കൊലവിളി കേട്ടിട്ട് തിരിച്ചു ചെയ്യുന്ന. അത്രയൊക്കെ വേണോ തേക്കുട്ട? നമുക്ക് വേണ്ടല്ലോ. വേണ്ടെങ്കി വേണ്ട ജൂണേട്ടാ. അല്ല ജൂണേട്ടാ, നമ്മളെ സ്വീകരിക്കാൻ അവന്മാരൊന്നും വന്നില്ലേ? അത് അവർക്കൊന്നും വരാൻ പറ്റില്ല എന്ന് നിന്നോട് ഇന്നലെ തന്നെ പറഞ്ഞല്ലേ? എപ്പോ പറഞ്ഞു? ഞാൻ കേട്ടില്ലല്ലോ. ആ ഗ്രൂപ്പ് ചാറ്റ് ഇറങ്ങി കണ്ട പെണ്ണുങ്ങളോട് ചാറ്റ് ചെയ്യാൻ പോകുമ്പോ ഓർക്കണേ, അതൊക്കെ അവര് പറഞ്ഞിരുന്നു. ഓ ആണോ? ഏ ജൂണേട്ടാ, ഇല്ലാത്ത അപവാദം പറഞ്ഞ് പറ്റരുത് കേട്ടോ. ഞാൻ ഇന്നലെ കിടന്നുറങ്ങാനാ നേരത്തെ പോയത്, അല്ലാതെ കണ്ട പെണ്ണുങ്ങളോട് ചാറ്റ് ചെയ്യാനല്ല. ആ ഞാൻ വിശ്വസിക്കാം. ഏ നമ്മുടെ കഥന കഥകൾ അല്ല വീരകഥകൾ പറയാനുള്ള മൈക്ക് വന്നു ജൂണേട്ടാ. ഓക്കെ, ഫസ്റ്റ് ഞാൻ എന്റെ കുറച്ച് വീരകഥകൾ പറയാം, എന്നിട്ട് നീ നിന്റെ വീരകഥകൾ പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ ജൂണേട്ടാ. Hello hello, mic check. നല്ലവരായ ആർമീസേ റിപ്പോർട്ടേഴ്സേ. അല്ല അപ്പൊ വേറുള്ളവർക്കൊന്നും സ്വാഗതമല്ല ജൂണേട്ടാ. അതെ, പട്ടാളത്തിൽ പോയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. ഞാൻ ഇനി തൊട്ട് എനിക്ക് വേണ്ടവർക്ക് മാത്രമേ സ്വാഗതങ്ങൾ പറയുള്ളൂ. ഓ അങ്ങനെയാണോ? എന്ന് നോക്കി. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ നല്ലവരായ ആർമീസിനും റിപ്പോർട്ടേഴ്സിനും കേൾക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഞാൻ പട്ടാളത്തിൽ ഇത് ആദ്യമായിട്ടാണ് പോയിട്ട് വന്നതെങ്കിലും എനിക്ക് ഞാൻ അവിടെ എത്രയോ കാലം മുന്നേ വരെ പോയി വന്ന പരിചയം പോലെയൊക്കെയാണ് തോന്നുന്നത്. അതെന്താന്ന് വെച്ചാൽ അത്രയ്ക്ക് സിമ്പിൾ ആയിരുന്നു എന്റെ പട്ടാള ലൈഫ്. പിന്നെ നിങ്ങളോട് പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്നെ പോലെ ഇത്ര ഐക്യുള്ള ഒരു ഷാർപ്പ് ഷൂട്ടർ ആൻഡ് ഫൈറ്റർ ഒക്കെ പട്ടാളത്തിൽ പോയാലൊരവസ്ഥ. ഞാൻ പോയത് കൊണ്ട് തന്നെ അവരുടെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പണികളൊക്കെ കുറച്ചും കൂടെ ഈസി ആയി എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ കുറച്ച് ഓവറല്ലേ ജൂണേട്ടാ.
കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ. ഇങ്ങനെ പറയുകയാണെങ്കിൽ ഇനി ഒരുപാട് വീരധീര കാര്യങ്ങൾ എന്നെ പറ്റി തന്നെ എനിക്ക് പട്ടാള ലൈഫിൽ പറയാനുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്കിവിടെ സമയമില്ലാത്തത് കൊണ്ടും ഇനി അങ്ങോട്ട് എനിക്ക് നിങ്ങളെ മുന്നിൽ ഒരുപാട് സമയമുള്ളത് കൊണ്ടും ഞാൻ ഇപ്പൊ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ബാക്കി ഇനി തേക്കുട്ടൻ അവന്റെ പട്ടാളത്തിലെ ധീര വീര കഥകൾ നിങ്ങൾക്ക് പറഞ്ഞുതരും. എന്നാ തേക്കുട്ട അവയും പറഞ്ഞു കൊടുക്ക്. ആ ഹലോ ആർമീസേ, റിപ്പോർട്ടേഴ്സേ. അപ്പോ എനിക്ക് നിങ്ങളോട് എന്റെ പട്ടാള ലൈഫിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ പട്ടാളത്തേക്ക് പോയപ്പോ പട്ടാള ലൈഫ് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഒരു സംഭവം മനസ്സിലായത്. ഞാൻ വിചാരിച്ച പോലെയല്ല പട്ടാള ലൈഫ്, അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണെന്നുള്ള കാര്യം. ആ പിന്നെ പോയത് ഞാനായതുകൊണ്ട് പറയല്ല, ആ ബുദ്ധിമുട്ടുള്ള പട്ടാള ലൈഫ് എനിക്ക് ഭയങ്കര സിമ്പിളായിരുന്നു കേട്ടോ. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, നിങ്ങളെ തേക്കുട്ടൻ എന്നും വെറും സിംപ്ലിസിറ്റിയുടെ ആളാണ്. അപ്പോ പട്ടാളത്തിലുള്ള നുഴഞ്ഞു കയറ്റും മരം കയറ്റും മെലിഞ്ഞു കയറ്റൊക്കെ എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നിയത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ചെറിയ മുറിവുകളൊക്കെ വരും, അതൊക്കെ വെറും ചീള് കേസ്. അതേപോലെ ഞാൻ അവിടെ പോയിട്ട് മെയിൻ ആയിട്ട് ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ള ഒരു സംഭവമാണ് എൻ്റെ ഈ ബോഡി. നിങ്ങൾ കാണുന്നില്ലേ എൻ്റെ ഈ ബോഡി? ഇനി ഞാൻ ഈ ബോഡി ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ള വേറെ ആർക്കും വേണ്ടിയില്ല, നിങ്ങൾക്ക് മാത്രം വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഷോസിലൂടെയും സോങ്സിലൂടെയും റൺ ബി ടി എസിലൂടെയും നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഈ ബോഡി കാണിച്ചു തരുന്നതായിരിക്കും. ഓ, നിനക്ക് മാത്രമൊന്നുമില്ല, ഞങ്ങൾക്കൊക്കെ ബോഡി. അത് ഓൾഡ് ബോഡി, ഇത് ന്യൂ ബോഡി. അപ്പൊ ഇനി ജൂണേട്ടൻ പറഞ്ഞ പോലെ നിങ്ങളെ മുന്നിൽ എനിക്ക് ഒരുപാട് സമയം മുന്നോട്ടുള്ളതിനാൽ തന്നെ ഇപ്പൊ ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഇവിടെ വെച്ച് ചുരുക്കുകയാണ്. നമുക്ക് വീണ്ടും ലൈവിലൂടെ കാണാം. അപ്പൊ നമുക്ക് പോയാലോ ജൂണേട്ടാ? അപ്പൊ അവിടെ തേക്കുട്ടാ.
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയ? ഏ, വേണ്ടാ.
വാളിയ.